Hi friends, 2024 SSLC +1 +2 exam March മാസം നടക്കുകയാണ്. അപ്പോൾ ഈ വർഷം +1 EXAM എഴുതുന്നവരുടെ ശ്രദ്ധയിലേക്ക് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യാസമാണ് നിങ്ങളുടെ കാര്യം. അതായത് മുൻ വർഷങ്ങളിൽ +1 EXAM മാർച്ചിൽ എഴുതി കഴിഞ്ഞാൽ മെയ് അല്ലെങ്കിൽ ജൂൺ മാസം, ജൂലൈ മാസം +1-ന്റെ റിസൾട്ട് വരുന്നു. അതിനുശേഷം മാർക്ക് കുറഞ്ഞ 3 പേപ്പർ ഇമ്പ്രൂവ് ചെയ്യാനുള്ള അവസരം സെപ്റ്റംബറിലോ ഒക്ടോബറിലോ ആയിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ ലോവസ്റ്റ് മാർക്കുള്ള 3 എണ്ണം ഇമ്പ്രൂവ് ചെയ്ത് ഫുൾ A+ ആക്കാം, പാസ്സാവാം, ഡബിൾ പാസ് മാർക്ക് വാങ്ങാം, ഗ്രേഡ് ഉയർത്താം, അങ്ങനെ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യാസപ്പെട്ടിട്ട് ഈ വർഷം മുതൽ +1-ന്റെ വിദ്യാർത്ഥികൾക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ള അവസരം സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളൊന്നും കിട്ടില്ല എന്ന് മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം തന്നെ മുൻകൂട്ടി അറിയിക്കാതെ കൊണ്ടാണ് ഇപ്പോഴത്തെ +2 ബാച്ചിന് കഴിഞ്ഞ തവണ ലാസ്റ്റ് ചാൻസ് അങ്ങനെ കൊടുത്തിരുന്നത്. അപ്പോൾ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റിനുള്ള അവസരം ഒട്ടും ഇല്ലേന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ അത് +2 EXAM എഴുതുന്നതിൻ്റെ കൂടെ, അതായത് ഇനി വരാൻ പോകുന്ന, ഇപ്പോൾ 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ ഇനി +1-നെത്തി അവരുടെ +1 EXAM നടക്കുമ്പോൾ അതിൻ്റെ കൂടെ, അല്ലെങ്കിൽ നമ്മൾ +2 EXAM എഴുതുമ്പോൾ അതിൻ്റെ ഇടയിലായിട്ടാണ് +1-ന്റെ 3 പേപ്പർ ഇമ്പ്രൂവ് ചെയ്യാനുള്ള അവസരം കിട്ടുക. അത് ശരിക്കും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം നമ്മൾ കൂടുതൽ +2-ന് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുന്നൊരു സമയത്ത് ഒരു വർഷത്തിന് ശേഷം +1 ബുക്ക് അടച്ച് വെച്ചിട്ട് ഒരു കൃത്യം ഒരു വർഷം കഴിയുമ്പോൾ വീണ്ടും ആ +1-ൻ്റെത് എടുത്തിട്ട് നോക്കുക എന്ന് പറഞ്ഞാൽ മാത്രമല്ല അത്രത്തോളം ഇടയിൽ ഗ്യാപ്പ് ടൈമോ ഒന്നും കിട്ടത്തില്ല. അപ്പോൾ അത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ മാർച്ചിൽ +1 EXAM എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് EXAM ഇല്ല എന്ന് തന്നെ മനസ്സിൽ കരുതിയിട്ട് നമ്മുടെ ലെവൽ ബെസ്റ്റ് മാക്സിമം മാർക്ക് ഈ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ സ്കോർ ചെയ്യുക. അങ്ങനെ വിചാരിച്ച് മാക്സിമം എഫേർട്ട് ഇട്ട് നമ്മൾ ശ്രമിച്ച് മാക്സിമം മാർക്ക് വാങ്ങി ഇനി മറ്റെന്തെങ്കിലും കാരണത്താൽ, നമുക്കറിയാം നമ്മുടെ ഒരു മാർക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാരണത്താൽ നമ്മുടെ മാർക്ക് കുറയുവാണെങ്കിൽ നമുക്ക് അടുത്ത മാർച്ചിൽ നോക്കാം. അല്ലാതെ ഇനി ഇമ്പ്രൂവ്മെൻറ്റിനുള്ള അവസരമുണ്ട് എന്ന് കരുതി ഇപ്പോഴത്തെ ശ്രമത്തിലൊട്ടും കുറവ് വരുത്തരുത്. ഇപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് ഇല്ല എന്ന് തന്നെ കരുതുക. പക്ഷേ അവസരം കിട്ടും. അത് ലാസ്റ്റിലാണ്, +2 എക്സാമിൻ്റെ കൂടെയാണ്. അപ്പോൾ നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. എന്തായാലും ഇപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് ഇല്ല, ഞാൻ മാക്സിമം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ വാങ്ങണമെന്ന് നമ്മളുടെ മനസ്സിനോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് ഇപ്പോൾ തന്നെ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുക. ഇമ്പ്രൂവ്മെൻറ്റിനുള്ളൊരു അവസരം വേണ്ട എന്ന വിധത്തിൽ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാനുള്ളൊരു എഫേർട്ട് ഉണ്ടാവുക. അതിന് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്കതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Wish you all the best. God bless you.